പിണ്ടിമന ചെങ്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ ചുറ്റുമതിലും കമാനവും സ്ഥാപിച്ചു.
ചെങ്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ചുറ്റുമതിൽ, കമാനം, ഗേറ്റ് എന്നിവ നിർമ്മിച്ചത്. ഇവയുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
നമ്മുടെ സ്കൂളുകളെ മനോഹരമാക്കാനും അതോടൊപ്പം തന്നെ പുതുതായി കളിസ്ഥലങ്ങൾ നവീകരിക്കപ്പെടാനും അത് പുതിയ കളിസ്ഥലങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടി വലിയ ഇടപെടലാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം നിങ്ങൾക്ക് പരിശോധിച്ചാൽ ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തുടക്കം മുതൽ തന്നെ വടാശ്ശേരി സ്റ്റേഡിയം സ്കൂൾ അവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ കളിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വളരെ മനോഹരമാക്കുന്നതിന് വേണ്ടി ഇടപെടൽ നടത്തി. ഇവിടെ ഈ ചെങ്കര യു പി സ്കൂളിൽ ഇവിടെ എട്ട് ലക്ഷം രൂപയോളം വകയിരുത്തിക്കൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Annie's Francis, Jomy Thekkekara, Sally Ipe, James Korampel, Lissy Joseph, Diana Noby, Nisamol Ismail, Wilson K John, Lali Joy, Siji Antony, Mary Peter, Latha Shaji, P V Premamol, Jaison Baby, P K Harilal എന്നിവർ പ്രസംഗിച്ചു. News desk, K C V news.